ഈ ഗായത്രിയെ പറ്റി പറഞ്ഞുകൊണ്ട് പറയണം, ഒരുപക്ഷെ ഒരു നടനെ സംബന്ധിച്ചിടത്ത് അദ്ദേഹത്തെ പറ്റി പറഞ്ഞ ഡയലോഗും പിന്നീടൊരു പഴഞ്ചൊല്ല് പോലെ മലയാളികൾ ഉപയോഗിച്ചാണ് ഈ ഗായത്രിയിൽ വരുമ്പോൾ സോമേട്ടനും പുതുമുഖമായിരുന്നല്ലോ എന്ന് ശ്രീനിയേട്ടൻ പറഞ്ഞ ഡയലോഗ് പിന്നീട് നാടോടിക്കാറ്റ് എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം പറഞ്ഞ ഡയലോഗാണ്. പക്ഷെ പിന്നീട് അതൊരു പഴഞ്ചൊല്ല് പറയുന്ന പോലെ നമ്മൾ പല സന്ദർഭങ്ങളിലും ഒരു ഫ്രേസായിട്ട് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ,
ഇപ്പം ഞാൻ പറഞ്ഞു, പ്രിയൻ സാറിനൊക്കെ ഒരുപാട് സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുള്ള നല്ല നർമ്മമുള്ള കഥാപാത്രങ്ങളുണ്ട്. ഇപ്പം നർമ്മത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് പറയാണ്, അദ്ദേഹത്തിന്റെ ഒരു നർമ്മബോധം എങ്ങനെയായിരുന്നു ജനാർദ്ദൻ ചേട്ടാ? തമാശ പരിപാടികളൊക്കെ?
തമാശ എന്ന് പറഞ്ഞാൽ അത് സിനിമയ്ക്കകത്ത് മാത്രമല്ല, ഈ സോമൻ്റെ കൂടെ കൂടെ ഇരുന്ന് നമ്മൾ ഭയങ്കരമായിട്ട് ചിരിക്കുമായിരുന്നു.
ലൈറ്റ് ഹാർട്ടഡ് ആയിരുന്നു. അതാണ്
വളരെ പിന്നെ സ്വഭാവത്തിൽ സിമ്പിൾ മാൻ.
ഈ അക്കരെ അക്കരെ എന്നൊക്കെ പറയുന്ന സിനിമയില് ഒരു ഹോട്ടലിന്റെ, അമേരിക്കയിലെ ഒരു ഹോട്ടലിന്റെ റിസപ്ഷനിൽ ലുങ്കി എടുത്ത് വന്ന് നിന്നിട്ട് വിഗ്ഗൊക്കെ കാണാതെ പോയിട്ട് പറയുന്ന സീനുകൾ, പൂച്ചക്കൊരു മൂക്കുത്തിയിലെ സീനുകൾ. ഞാൻ അതാ പറഞ്ഞത്, അദ്ദേഹം ഇപ്പം അഭിനയത്തെ പറ്റി ഇപ്പോഴാണ് നടന്മാർ ആ ലെവലിലുള്ള ഒരു അഭിനയത്തിന്റെ പല സാധ്യതകളെ കുറിച്ചൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് അല്ലേ? ഇമേജ് കോൺഷ്യസ് അല്ലായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ? കാരണം അവളുടെ രാവുകൾ, ഇതാ ഇവിടെ വരെ എന്നൊക്കെ പറയുന്ന സിനിമകളൊക്കെ ചട്ടക്കാരി അല്ലേ?
ഞാൻ
ഇപ്പൊ നമ്മൾ ഏറ്റവും പുതിയ കാല സിനിമകളിൽ കാണുന്ന ഒരു പരിഷ്കാരി അല്ലെങ്കിൽ സിനിമകളിൽ അയ്യോ ഇത് ഞാൻ ചെയ്താൽ എന്താവും എന്നൊക്കെയുള്ള ചിന്തകളൊന്നും പല കഥാപാത്രത്തിനും അദ്ദേഹത്തിന് ഇല്ലാത്ത പോലെ തോന്നിയിട്ടുണ്ട്.
ഇമേജ് കോൺഷ്യസ് അല്ലായിരുന്നു.
ഒട്ടുമല്ല. ആ സമയത്ത് ഇപ്പൊ ഒരു 2 ദിവസം ഷൂട്ടിംഗ് ഇല്ല, നിങ്ങളൊരു ഊട്ടിയിലോ കൊടൈക്കനാലോ ഒക്കെ ലൊക്കേഷനിലെത്തി, അവിടുത്തെ കാലാവസ്ഥ കൊണ്ടോ സാങ്കേതികമായൊരു കാരണം കൊണ്ടോ ഒക്കെ ഒരു 2 ദിവസം ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ അന്ന് ഒരു 70കൾ 75 80 സമയത്തൊക്കെ എന്തായിരിക്കും നിങ്ങളുടെ പരിപാടി? ജനാർദ്ദൻ ചേട്ടൻ, സോമേട്ടൻ?
പറയാ കൊള്ളില്ല, പറയാ കൊള്ളില്ല.
സതിരുകളാണ്, സതിരുകളാണ്.
അതെ അതെ
ആ ആ സതിര് തുടങ്ങി.
അതെ, അടിച്ച് പൊളിക്കാന്നൊക്കെ പറയുന്നത്.
ആ
അടിച്ച് പൊളിക്കാച്ചാൽ ഇത് ഭയങ്കര ഒരു ഉത്സവമായിരിക്കും.
ആ അത് ഞാനൊരു മനസ്സിലിങ്ങനെ ഒരു വിഷ്വൽ കാണുന്നുണ്ട്, 70കളിൽ എവിടെ ജനാർദ്ദൻ ചേട്ടൻ സോമേട്ടനൊക്കെ ഊട്ടി പ്രദേശങ്ങളിലൊക്കെ അടിപൊളി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ.
അതല്ലേ, നമ്മളവിടെ നിന്നൊക്കെ പോവും, റൂമൊക്കെ വിട്ട് പോയി വേറെ ഒരിടത്തായിരിക്കും.
ആ
അങ്ങനെ കറക്കി തിരിച്ച്
കാരണം പറയാൻ മടിക്കുന്നൊരു കാര്യം ഇപ്പൊ പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ജനാർദ്ദൻ ചേട്ടനെ കൊണ്ടേ പറഞ്ഞത്. ഞാൻ ഈ ഇടയ്ക്ക് ഇങ്ങനെ ഇന്റർനെറ്റിൽ വളരെ ജനകീയമായൊരു വീഡിയോ, അത് ജനാർദ്ദൻ ചേട്ടനെ കുറിച്ച്. അപ്പൊ ജനാർദ്ദൻ ചേട്ടനോടൊരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, എന്താണ് ഏറ്റവും വലിയ ആഗ്രഹം? എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് അധികം ടെൻഷനൊന്നും അടിക്കാറൊന്നും വയ്യ, ഒരു സ്മോൾ അഴിച്ച് അടിക്കുമ്പോ ടാക്ടിസ് അടിക്കാറിട്ട്.
അഭിനയിച്ചോണ്ടിരിക്കുമ്പോ മരിക്കുമെന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്.
ആ ഇതതല്ല, അഭിനയമല്ല, അടിച്ചോണ്ടിരിക്കുമ്പോ മരിക്കണം.
ഇത് അതല്ല.
അതാണ് എനിക്ക് വേറെ ഒന്നും ടെൻഷനൊന്നുമില്ല, അത് ഒരെണ്ണം അടിച്ചു, അത് അടിച്ചോണ്ടിരിക്കുമ്പോ ടക്ക് എന്ന് പറഞ്ഞ് പോവുക, അല്ലാതെ വേറെ കാര്യങ്ങളിലേക്ക് ഒന്നുമില്ല അല്ലേ? ജനാർദ്ദൻ ചേട്ടന് ആ സമയത്ത് അല്ല നിങ്ങളുടെ അടിച്ചുപൊളി എന്ന് പറഞ്ഞാൽ അത് പറയാനും പറ്റുന്ന കാര്യങ്ങളും അല്ല എന്ന് പറഞ്ഞു.
പറയാൻ പറ്റുന്ന വൃത്തികെട്ട സംഭവങ്ങളൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ്.
ആ ആ
നല്ല കോസ്റ്റ്ലി മദ്യങ്ങൾ വാങ്ങിക്കുക, മദ്യം വാങ്ങിക്കുക, സന്തോഷത്തോടുകൂടി ഇത് കഴിക്കുക.
ഒരുപാട് പേര് എത്തിച്ചേരും.
ഒരുപാട് ഒരുപാട് കൂട്ടുകാരെ വിളിക്കും. കൂട്ടുകാരെ വിളിച്ച് അങ്ങനെ ഞാൻ പറഞ്ഞ ഉത്സവമാകും.
ആ
പക്ഷേ ഇന്നുവരെ അതൊരു ഒരു ദുർനടപ്പിലേക്ക് പോയിട്ടില്ല യാതൊരു കാരണവശാലും.
ആ അല്ല അല്ല, ഞാൻ അതുകൊണ്ടാണല്ലോ ഞാൻ എടുത്ത അവധി സമയങ്ങളിൽ, ഒഴിവ് സമയങ്ങളിൽ നിന്ന് ചോദിച്ചത്.